നമസ്കാരം. CPI സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നമ്മുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹവുമായി ഒരു വ്യക്തിബന്ധം കൂടി എനിക്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് ഭിന്നതകളുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. അദ്ദേഹത്തെ വിപ്ലവേഷ് എന്നാണ് അദ്ദേഹത്തെ പരിഹസിച്ച് വിളിച്ചിരിക്കുന്നത്. അദ്ദേഹം പരിചിതമല്ലാത്ത ഏതോ ഒരു സ്ത്രീയുടെ ചിത്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത് എത്ര അനുചിതമാണ് എന്നാണ് ബിനോയ് വിശ്വം ചോദിച്ചത്. അപ്പം ഈ നമ്മൾ ബിംബങ്ങളും സങ്കല്പങ്ങളും വിശ്വാസങ്ങളും പ്രതീകങ്ങളും ഒക്കെ നമ്മുടെ കൂട്ടുകാരുടെ ഫോട്ടോയാണോ വയ്ക്കുന്നത്? അല്ലെങ്കിൽ അത് ഒരു മനസ്സിന്റെ ഭാവനയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ചിന്തകളിൽ നിന്നോ രൂപവർണ്ണനകളിൽ നിന്നോ പുരാണ ഇതിഹാസങ്ങളിൽ നിന്നോ ഒക്കെ അടർത്തിയെടുക്കുന്ന സങ്കല്പങ്ങളല്ലേ, ബിംബങ്ങളല്ലേ വെക്കുന്നത് എന്ന ചോദ്യം ബിനോയ് വിശ്വത്തോട് സഖാവിനോട് ചോദിക്കുന്നില്ല. പക്ഷേ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ, അതായത് നമ്മുടെ ഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, ആചാരങ്ങൾ, സങ്കല്പങ്ങൾ, നമ്മുടെ പ്രാചീന എഴുത്തുകൾ, താളിയോല ഗ്രന്ഥങ്ങൾ, നമ്മുടെ മഹാ ഇതിഹാസങ്ങളായ മഹാഭാരതവും രാമായണവും, അങ്ങനെ എത്രയെത്ര സംസ്കൃതികളിലൂടെ, എത്രയെത്ര പദാവലികളിലൂടെ, എത്രയെത്ര ചിന്താശകലങ്ങളിലൂടെ കടന്നു വന്ന് ഉണ്ടായതാണ് ഈ ഭാരത സംസ്കാരം. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇൻകിലാബ് വിളികൊണ്ട് ഉണ്ടായതല്ല ആർഷഭാരത സംസ്കാരം എന്ന് സഖാവിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പോസ്റ്റ് വായിക്കാം. ഇതിൽ സഖാവ് ബിനോയ് വിശ്വത്തെ വിപ്ലവേഷ് എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. വിപ്ലവേഷ് എന്ന് ഞാൻ വായിക്കുന്ന സ്ഥലത്ത് പ്രേക്ഷകർ അത് ബിനോയ് വിശ്വമാണ് എന്ന് ഒന്ന് ചിന്തിച്ചുകൊള്ളുക. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഹിന്ദു ബിംബങ്ങൾ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നതായിരുന്നു വിപ്ലവേഷ് അഥവാ ബിനോയ് വിശ്വം. ഒരു സാങ്കല്പിക കഥ പോലെയാണിത്. പടികയറുന്നതിന് മുൻപേ വിപ്ലവേഷ് കണ്ടത് കേരള പോലീസിന്റെ മോട്ടോ മൃദുഭാവേ ദൃഢകൃത്യേ, മൃദുഭാവേ ദൃഢകൃത്യേ എന്ന സംസ്കൃത വാക്യം. സംസ്കൃതം ദേവഭാഷയാണ്. അപ്പം ഇവിടം ഹിന്ദുത്വ ശക്തികൾ ഹൈജാക്ക് ചെയ്തു കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ. വിപ്ലവേഷ് നേരെ പോയത് ഭരിക്കുന്ന സർക്കാരിനോട് പരാതി പറയാൻ. കേരള സർക്കാരിന്റെ ഔദ്യോഗിക മോട്ടോ സത്യമേവ ജയതേ എന്നാണ്. സത്യം മാത്രം എന്നും ജയിക്കും. അത് മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തതാണ്. അത് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെയും മോട്ടോ എന്നറിഞ്ഞപ്പോൾ രണ്ടിനെയും ഹിന്ദുത്വ ശക്തികൾ ഹൈജാക്ക് ചെയ്ത വിഷമത്തിൽ അദ്ദേഹം തരിച്ച് നിന്നുപോയി. ഇനി പട്ടാളം തന്നെ രക്ഷിക്കും എന്ന മട്ടിൽ നിന്നപ്പോഴാണ് ആർമിയുടെ മോട്ടോ സേവാ പരമോ ധർമ്മ എന്ന സംസ്കൃത വചനമാണ് എന്ന് ഓർമ്മ വന്നത്. എയർഫോഴ്സിൻ്റെതാണെങ്കിലോ ഗീതയിലെ 11-ാം അധ്യായത്തിലെ യശസ്സോടെ ആകാശം സ്പർശിക്കൂ എന്ന അർത്ഥം വരുന്ന നഭ സ്പർശം ദീപ്തം എന്ന ശ്ലോകമാണ്. നാവികസേനയുടെ മോട്ടോ ആണെങ്കിലോ സമുദ്രത്തിന്റെ ദേവനായ വരുണ ഭഗവാനെ സ്മരിക്കുന്ന ശംനോ വരുണ ആണെന്നറിഞ്ഞപ്പോൾ അയാളുടെ, അതായത് വിപ്ലവേഷിന്റെ പ്രതീക്ഷ മുഴുവൻ നശിച്ചു. സൈന്യവും കാവ്യവൽക്കരിക്കപ്പെട്ടു എന്ന ആശങ്കയിലായി അദ്ദേഹം. ഇതിനെതിരെ ഒരു ഹർജി നൽകാൻ വിപ്ലവേഷ് സുപ്രീം കോടതിയിലേക്ക് വെച്ചുപിടിച്ചു. സുപ്രീം കോടതിയുടെ പടവുകൾ കയറുമ്പോഴാണ് അയാളത് ശ്രദ്ധിച്ചത്, മഹാഭാരതത്തിലെ യഥോ ധർമ്മ സ്തതോ ജയ എന്ന വാക്യം. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ വിപ്ലവേഷ് പ്ലേറ്റ് മാറ്റി ഉറക്ക വിളിച്ചു, ഭാരതീയ സംസ്കാരം RSSന്റെ കുത്തകയല്ല, ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സാങ്കല്പിക കഥ, കൗതുകകരമായ ഈ ഒരു സാങ്കല്പിക കഥ അവസാനിപ്പിക്കുകയാണ്. ഭാരത് മാതാ കി ജയ് ബിനോയ് വിശ്വം വിളിച്ചതും അതുപോലെ തന്നെ ഇവിടെ ഹിന്ദു സംഘടനകളും ഹിന്ദു ബിംബങ്ങളും ഒക്കെ തന്നെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്യുന്നതുമൊക്കെ വലിയ പരാതിയായി പലയിടത്തും പറയാൻ ചെന്ന സഖാവ് ബിനോയ് വിശ്വത്തിന് സാങ്കല്പികമായി സഖാവ് വിപ്ലവേഷ് കുമാറിന് ഉണ്ടായ അനുഭവമാണ് ഈ ഒരു കൊച്ചു പോസ്റ്റിലൂടെ, ഇതൊരു ഫലിതമായി കണ്ടാൽ മതി, അല്ലെങ്കിൽ ഒരു സർക്കാസമായി കണ്ടാൽ മതി, ഇപ്പോൾ വർണ്ണിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പോസ്റ്റ്, ഈ എഴുത്ത് വൈറലാവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പം ഇവിടെ ഭാരത സംസ്കാരം എന്നുള്ളത് എന്താണെന്നും അത് ഏത് രീതിയിൽ രൂപപ്പെട്ടു എന്നുള്ളതും ഇവിടുത്തെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് രീതിയിലാണ് എന്നുള്ള ചില ചിന്താഗതികൾ CPIക്കാർക്ക് ഉണ്ടാകേണ്ടതാണ്. അവർ ധാരാളം വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ട്. അപ്പം അത് ഒന്നുകൂടി ഒന്ന് അതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചതിന് ശേഷം ഇവിടെ ബിംബങ്ങളെ ഹൈജാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാം.